പുസ്തകത്തിന്റെ പേരാണ് കൃഷ്ണൻകുട്ടിയുടെ കഥ. ഇത് എഴുതിയത് ജനുവാണ്. ഇതിലെ ചിത്രം വരച്ചത് കെ ആർ ബാബു ആണ്. ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം കൃഷ്ണൻകുട്ടിയാണ്. കൃഷ്ണൻകുട്ടി എപ്പോഴും കൂട്ടുകാർക്ക് കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്. കഥ പറ അമ്മൂമ്മയോ അപ്പൂപ്പനോ അപ്പം ചുട്ട കഥ, രാ രാജകുമാരന്റെ കഥ, ഇങ്ങനെ കുറേ കഥകൾ കൃഷ്ണൻകുട്ടിക്കറിയാം. കൃഷ്ണൻകുട്ടി കഥ പറഞ്ഞു കൊടുത്താൽ കൂട്ടുകാരൻ ആലിൻപഴം കൊണ്ട് കൊടുക്കും. കൊണ്ടു കൊടുത്ത ആലിൻപഴം ആർത്തിയോടെ തിന്ന് പച്ചവെള്ളവും കോരി കുടിക്കും. ഈ പുസ്തകം ഈ പുസ്തകത്തിൽ കുറേ കാര്യങ്ങൾ വായിക്കാനുണ്ട്. ഇത് ഈ പുസ്തകം നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വായിക്കണം. ഈ പുസ്തകം ലൈബ്രറിയിലുണ്ട്. എല്ലാവർക്കും നന്ദി.